കാടുകുറ്റി പഞ്ചായത്തിലെ കുടുംബശ്രീ ഫണ്ട് തട്ടിപ്പ് സി ഡി എസ് വൈസ് ചെയർപേഴ്സണെ സി പി എം branch ഭരണസമിതിയും സംരക്ഷിക്കുന്നതായും ഇവരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് മരിയ കുടുംബശ്രീ അംഗങ്ങൾ ബി ജെ പി കാടുകുറ്റി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ വൈസ് ചെയർപേഴ്സൺ മിറ്റി മിൽസന്റെ കാതികുടത്തെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് വീടിന് സമീപത്ത് വെച്ച് കൊരട്ടി പോലീസ് തടഞ്ഞു. മരിയ കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നായി പല ലോണുകളും മറ്റുമായി നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത്. മറ്റു ഫണ്ടുകളും മറ്റു കുടുംബശ്രീകളിൽ നിന്നുമെല്ലാം ഇത്തരത്തിൽ വലിയ തോതിൽ ഫണ്ട് തട്ടിയെടുത്ത സി ഡി എസ് വൈസ് ചെയർപേഴ്സണെതിരെ മരിയ കുടുംബശ്രീ അംഗങ്ങൾ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും പോലീസ് സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി. തെളിവുകൾ ഹാജരാക്കുവാനാണ് പോലീസ് പറയുന്നതാണ് അംഗങ്ങൾ പറയുന്നത്. എന്നാൽ തങ്ങൾ പോലും അറിയാതെ തങ്ങളുടെ രേഖകൾ വെച്ച് ലോണുകൾ എടുത്താൽ തങ്ങൾ എന്ത് രേഖകൾ ഹാജരാക്കുമെന്നാണ് പാവപ്പെട്ട കുടുംബശ്രീയിലെ അംഗങ്ങൾ ചോദിക്കുന്നത്. ഭരണത്തിന്റെ സ്വാധീനത്തിൽ അന്വേഷണം അട്ടിമറിക്കുകയാണെന്നും പഞ്ചായത്തിൽ ഇവരുടെ നേതൃത്വത്തിൽ നടത്തിയ മുഴുവൻ ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കുവാൻ തയ്യാറായാൽ കോടികളുടെ തട്ടിപ്പ് പുറത്തുവരുമെന്നും ഇവരുടെ സ്വത്ത് കെട്ടി ഇരകൾക്ക് നൽകുവാൻ തയ്യാറാവണമെന്നും കുടുംബശ്രീ അംഗങ്ങൾ അധികാരികളോട് ആവശ്യപ്പെട്ടു. ലക്ഷങ്ങൾ തട്ടിയെടുത്തിട്ടും ലിറ്റി മിൽസൺ സാധാരണക്കാരായ കുടുംബശ്രീ അംഗങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും ഇവർ പറഞ്ഞു. പ്രതിഷേധ ധർണ ബി ജെ പി കൊരട്ടി മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത് ഉദ്ഘാടനം ചെയ്തു. B J P Kadukutty panchayat president Ajith Kumar Kaipuzha അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷാജു കോക്കാടൻ, ടി എസ് മുകേഷ്, ഭാരവാഹികളായ ബീന ഉണ്ണി, പി സി ബിനോജ് തുടങ്ങിയവർ സംസാരിച്ചു. ജിജേഷ്, കുടുംബശ്രീ പ്രവർത്തകരായ ഉഷാ മോഹൻ, ജിനി പ്രേമൻ, സിന്ധു ചെറിയ, ഡൽഫി, ഓമന പരമേശ്വരൻ, മീര സന്തോഷ് എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
ഭരണകൂടങ്ങളെന്ന് ഞാൻ പറഞ്ഞാൽ ഇത് ലോക്കൽ ബോഡി ഗവൺമെന്റാണ്. ആ ലോക്കൽ ബോഡി ഗവൺമെന്റ് ഇന്ന് communist party C P M ഭരിക്കുന്ന ഒരു ഒരു പ്രാദേശിക ഗവൺമെന്റാണ് ഇന്ന് കാടുകുറ്റിയിലുള്ളത്. ആ പ്രാദേശിക ഗവൺമെന്റ്, ആ ഗവൺമെന്റിലെ കുടുംബശ്രീയുടെ ചാർജുകാരൻ ശ്രീ വിമൽ, അതേപോലെ തന്നെ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ, അതേപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇതിൽ പ്രതികളാണ്. ഒരു സംശയമുണ്ട്, അവർ പ്രതികൾ.